പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ തെരുവുനായ ശല്യം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് 2024-ല് 3 ലക്ഷത്തിലധികം ആളുകളെയാണ് കേരളത്തിലെ തെരുവുനായകൾ കടിച്ചിട്ടുള്ളത്. അതിലേറ്റവും കൂടുതൽ തിരുവനന്തപുരത്തും പിന്നീട് എറണാകുളം പോലുള്ള നമ്മുടെ ഈ സിറ്റിയിലും അതിരൂക്ഷമായ തെരുവുനായ ശല്യമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തെരുവുനായ ശല്യം ഒരു വലിയ പ്രതിസന്ധിയായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ തെരുവുനായ ശല്യം ഒട്ടുമില്ലാത്ത പ്രദേശങ്ങളുണ്ട്, ഗോവ പോലുള്ള പ്രദേശങ്ങളുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാർ 2023-ല് അന്ന് നിഹാൽ എന്ന് പറയുന്നൊരു വിദ്യാർത്ഥിയെ, സംസാരശേഷിയില്ലാത്തൊരു വിദ്യാർത്ഥിയെ തെരുവുനായ കടിച്ചു കീറിയതിനെ തുടർന്ന് അന്ന് കേരളത്തിലുണ്ടായ പ്രക്ഷോഭങ്ങളെ തുടർന്ന് സംസ്ഥാന സർക്കാർ സജീവമായ ABC കേന്ദ്രങ്ങളും വാക്സിനേഷനും മറ്റും നടത്തുമെന്ന് വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും 2 വർഷങ്ങൾക്കിപ്പുറം കണക്കുകൾ പരിശോധിക്കുമ്പോൾ ABC കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങളും വാക്സിനേഷനും ഒന്നും ഏറ്റിട്ടില്ല എന്ന് മാത്രമല്ല, അതൊന്നും ഫലപ്രദമായി നടത്താൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് കണക്കുകൾ. 2024-ല് 3 ലക്ഷത്തിലധികം ആളുകളെ കടിക്കുന്ന അവസ്ഥയിലേക്ക്, 29-ലധികം ആളുകൾ പേവിഷബാധയേറ്റ് മരിക്കുന്ന അവസ്ഥയിലേക്കും, അതിൽ 4 കുട്ടികൾ, ഏറ്റവും ദയനീയമായ ഒരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ 1.5 മാസത്തിനുള്ളിൽ 4 ചെറിയ കുട്ടികളാണ് പേവിഷബാധയേറ്റ് കേരളത്തിൽ മരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പദ്ധതി ABC എന്ന് പറയുന്ന അനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതിയും വാക്സിനേഷനും കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതാണ്. 2023-ല് തെരുവുനായ ശല്യം രൂക്ഷമായപ്പോൾ അന്ന് മന്ത്രി ഉൾപ്പെടെ പറഞ്ഞത് രണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലായി ഒരു ABC കേന്ദ്രം എന്ന നിലയിൽ കേരളത്തിൽ സജീവമായ ABC കേന്ദ്രങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ കേവലം 30-ൽ താഴെ ABC കേന്ദ്രങ്ങൾ മാത്രമാണ് കേരളത്തിലുള്ളത്. അതിൽ കൊച്ചിൻ കോർപ്പറേഷനിൽ മാത്രം 6.5 ലക്ഷം ജനങ്ങൾ ജീവിക്കുന്ന കൊച്ചിൻ കോർപ്പറേഷനിൽ കേവലം ഒരു ABC കേന്ദ്രമാണുള്ളത്. ഈ ഒരു സംവിധാനങ്ങളുമായി കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന തെരുവ് നായകളെ നേരിടാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അത് ഫലപ്രദമായി വിജയിപ്പിക്കാൻ പോലും നമുക്ക് സാധിക്കുകയില്ല. ഇപ്പോ ലോകത്ത് റാബിസ് ഫ്രീ ആയിട്ടുള്ള പേവിഷബാധ ഇല്ലാത്ത 56ഓളം രാജ്യങ്ങളുണ്ട്. അതിൽ മുന്നിൽ നിൽക്കുന്നത് സ്കാൻഡിനേവിയൻ കൺട്രി ആയിട്ടുള്ള നെതർലാൻഡാണ്. നെതർലാൻഡിലും ഒരു കാലത്ത് സമാനമായിട്ട് പേവിഷബാധയും തെരുവ് നായ ശല്യം ഉണ്ടായിരുന്നു. പക്ഷെ അവർ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ABC കേന്ദ്രങ്ങൾ പദ്ധതി നടപ്പിലാക്കുകയും വാക്സിനേഷൻ നടത്തുകയും ഡോഗ് ഷെൽട്ടറുകൾ സ്ഥാപിക്കുകയും ആ ഡോഗ് ഷെൽട്ടറുകളിൽ നിന്ന് ആളുകൾക്ക് ദത്തെടുത്ത് നായകളെ വളർത്താനുള്ള സൗകര്യങ്ങളും ആ വളർത്തുന്നവർക്ക് നിയമ ടാക്സ് ഇളവുകളും മറ്റും നൽകിക്കൊണ്ട് ഒരു വളരെ വർഷങ്ങൾ നീണ്ട സിസ്റ്റമാറ്റിക്കായ പ്രവർത്തനത്തിലൂടെയാണ് ഇതില്ലാതാക്കിയത്. എന്നാൽ കേരളത്തിൽ നമുക്ക് അത്തരത്തിൽ കഴിയാത്തത് സംസ്ഥാന സർക്കാരിന്റെയും ആരോഗ്യവകുപ്പിന്റെയും മൃഗസംരക്ഷണ വകുപ്പിന്റെയും അനാസ്ഥ കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ 2023-ല് നമുക്ക് അത്ര വലിയ രൂക്ഷമായ ഒരു സാഹചര്യം കേരളത്തിലുണ്ടായിട്ട് ഇപ്പൊ 2025 ആയിട്ട് നമുക്കത് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. ഇനിയിപ്പോ ജൂണിൽ സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ തുറക്കുമ്പോൾ വിദ്യാർത്ഥികൾ അതിരാവിലെ എഴുന്നേറ്റ് സ്കൂളിലും മറ്റു മദ്രസകളിലൊക്കെ പോകേണ്ട സാഹചര്യം വരുമ്പോൾ അവിടെയും തെരുവ് നായ ശല്യം രൂക്ഷമായി കൂടുതൽ കുട്ടികൾക്ക് അക്രമേൽക്കാനാണ് സാധ്യത. അതുകൊണ്ട് അടിയന്തരമായൊരു പരിഹാരം ഇതിലുണ്ടാവേണ്ടത് ABC കേന്ദ്രങ്ങൾ നടപ്പിലാക്കുക തന്നെയാണ് ഇതിൽ പരിഹാരം. അത് സിസ്റ്റമാറ്റിക്കായിട്ട് നടപ്പിലാക്കുക തന്നെ വേണം.